അടുത്ത കാട്ടിൽ നിന്ന് മൂകവൈദ്യരെ കാണാൻ വന്നതാ, കണ്ടു, പക്ഷെ മരുന്നൊന്നും കിട്ടിയില്ല. അതെന്താ പറ്റി? എന്താ തൻ്റെ അസുഖം? ഓരോരോ സംശയം ആലോചിക്കും, അത് ചോദിച്ച് മറ്റുള്ളവരെ ശല്യപ്പെടുത്തും, അതാ അസുഖം. അങ്ങനെ ഒരു അസുഖമുണ്ടോ?
ഏത് സംശയവും സൂത്രനോട് ചോദിച്ചാ പോരെ, സൂത്രൻ ഭയങ്കര ബുദ്ധിമാനാ.
ആണോ? അങ്ങനെയാ എല്ലാവരും പറയുന്നത്. എന്നാ പിന്നെ എൻ്റെ സംശയം ചോദിക്കാം, ചോദിക്കട്ടെ? ഇത് ആദ്യം ജനിച്ച ആൺകുട്ടി, ആദ്യം ജനിച്ച ആൺകുട്ടിയെ ചേട്ടൻ എന്നല്ലേ പറയുക? അതെ, ഇതാണോ സംശയം? അല്ലല്ല, സംശയം വരുന്നതേ ഉള്ളൂ. ഇവിടെ ചേട്ടൻ എന്നെഴുതാം. ദേ, ഇത് അവസാനം ജനിച്ച കുട്ടി. അവസാനം ജനിച്ച കുട്ടി അനിയനല്ലേ? അതെ. ആ, ഇവിടെ അനിയൻ എന്നെഴുതാം. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആദ്യത്തെ മകനാ. എങ്കിൽ ഞാൻ ചേട്ടനല്ലേ, അതുകൊണ്ട് ദാ ഇതാണ് ഞാൻ. അതെ, സംശയമില്ല. എന്നാൽ ഞാൻ എന്നെഴുതാം. പക്ഷേ ഞാൻ അച്ഛൻ്റെ അമ്മയുടെ ഒറ്റ മോനാ, അതുകൊണ്ട് അവസാനം ജനിച്ച കുട്ടിയും ഞാൻ തന്നെയാ. അവസാനം ജനിച്ച ആൺകുട്ടി അനിയനല്ലേ, അതുകൊണ്ട് ഇതും ഞാൻ തന്നെ. ചേട്ടൻ അനിയനെ അനിയ എന്ന് വിളിക്കണ്ടേ? അപ്പോൾ ഈ വലിയ ഞാൻ എന്നെ അനിയ എന്ന് വിളിക്കണം. പക്ഷേ അനിയൻ ചേട്ടനെ ചേട്ടാന്നല്ലേ വിളിക്കേണ്ടത്? അതായത് ചെറിയ ഞാൻ എന്നെ ചേട്ടാന്ന് വിളിക്കണ്ടേ? അപ്പോൾ ഞാൻ എന്നെ ശരിക്കും എന്താ വിളിക്കേണ്ടത്? ചേട്ടാന്നാണോ അനിയാന്നാണോ? അതാ എൻ്റെ സംശയം. അയ്യാ.
വൈദ്യരെ, സൂത്രൻ തലചുറ്റി വീണു.
വൈദ്യരെ ഇപ്പൊ കാണാൻ പറ്റില്ല, വിശ്രമിക്കുക. ഏതോ ഒരു കുറുക്കൻ രോഗവിവരം പറയുന്നതിനിടയ്ക്ക് തല ചുറ്റി വീണതാ.